പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണസമ്മാനമായി രണ്ട് ഗഡു ക്ഷേമ പെൻഷനാണ് ഇത്തവണ ലഭിക്കാൻ പോകുന്നത്. ഒരു ഗഡു കുടിശ്ശികയും തനതു മാസത്തിലെ തുകയും ചേർത്ത് ലഭിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ടമെന്നോണം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. വരുന്നയാഴ്ച മുതൽ പെൻഷൻ വിതരണം രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുമ്പോൾ ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി നേരിട്ട് ഒരുമിച്ച് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. എന്നാൽ അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്യുമ്പോൾ രണ്ട് ഘട്ടങ്ങളിലായി ഏഴ് ലക്ഷത്തോളം വരുന്ന എൻ എസ് ഐ പി വിഭാഗത്തിൽപ്പെടുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് തുകയിൽ കുറവ് വന്നേക്കാം. ഇത്തരത്തിൽ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് പെൻഷൻ തുക കൃത്യമായി എത്തിച്ചേരുക. കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ നിർബന്ധമായും പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നേരത്തെ തന്നെ ചേർക്കണമെന്നുള്ള അറിയിപ്പുകൾ വന്നിരുന്നു. കൃത്യമായി ചെയ്തിട്ടുള്ള ഗുണഭോക്താക്കൾക്കാണ് കേന്ദ്രവിഹിതം എത്തിച്ചേരുക. എൻ എസ് ഐ പി വിഭാഗത്തിൽപ്പെടുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം കേന്ദ്രം നേരിട്ട് തന്നെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യും. നടപടികൾ കൃത്യമായി പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് തുക വിതരണം ചെയ്യുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം കൃത്യമായി തന്നെ എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് പരമാവധി നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് എത്തിച്ചേരുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മാസം ഇരുപത്തിനാല് വരെയാണ് സർക്കാർ മസ്റ്ററിങ്ങിന് വേണ്ടി സമയം അനുവദിച്ച് നൽകിയിട്ടുള്ളത്. സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള വാർഷിക മസ്റ്ററിംഗ് അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഏകദേശം പത്ത് ലക്ഷത്തോളം പേർ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുണ്ട്. വിരലടയാളം കൃത്യമായി പതിയാത്ത സാഹചര്യത്തിൽ പലരുടെയും മസ്റ്ററിംഗ് പരാജയപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ നിരവധി പെൻഷൻ ഗുണഭോക്താക്കൾ ഇപ്പോഴും മസ്റ്ററിംഗിനെ കുറിച്ച് അറിയാത്തവരുണ്ട്. മസ്റ്ററിംഗ് ചെയ്യാത്തവരെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുമ്പോൾ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ തുകക്കോ കുടിശ്ശിക തുകക്കോ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. വരും മാസങ്ങളിലും മസ്റ്ററിംഗ് നടത്താൻ സാഹചര്യം ഉണ്ടെങ്കിൽ പോലും മസ്റ്ററിംഗ് നടത്താത്ത കാലയളവിലെ പെൻഷൻ തുകക്ക് ഇവർക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള സമയം എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരറിയിപ്പ്, ഓണക്കാലത്തെ ചിലവുകൾക്ക് പണം കണ്ടെത്തുന്നതിനായി സർക്കാർ ട്രഷറി നിയന്ത്രണം കടുപ്പിച്ചു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപക്ക് മുകളിലെ ബില്ലുകൾക്കുണ്ടായിരുന്ന നിയന്ത്രണം പത്ത് ലക്ഷം രൂപക്ക് മുകളിലെ ബില്ലുകൾക്ക് ബാധകമാക്കി. ഇനി മുതൽ പത്ത് ലക്ഷം രൂപക്ക് മുകളിലുള്ള ബില്ലുകൾ മാറണമെങ്കിൽ ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി വാങ്ങണം. ഇടപാടുകാർക്ക് നിക്ഷേപം പിൻവലിക്കുന്നതിനും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിനും നിയന്ത്രണമില്ല. അതേസമയം ഓണക്കാലത്തെ ചിലവുകൾക്കായി ഇരുപതിനായിരം കോടി രൂപ വേണ്ടിവരുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത അനുവദിക്കാനുള്ള ഫയൽ മന്ത്രിയുടെ പരിഗണനയിലുമുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.